ഇത് ഏകദേശം നമ്മൾ ടോപ്പിലേക്ക് എത്തിക്കൊണ്ടിരിക്കുക കേട്ടോ. ആ വീഡിയോയുടെ സൂമിങ്ങിന്റെ ഇത് ഞാൻ കാണിച്ചു തരാം. സിറ്റിനുള്ള സ്കൈ ടവറിന്റെ ഇത് കാണിക്കാം. പൊട്ടിത്തെറിച്ചുണ്ടായതാണ് ചരിത്രം. കണ്ടോ, ഇത് അതിന്റെ കല്ലാട്ടോ. നമുക്കത് കടക്കാനുള്ള ഓപ്ഷൻ ഇല്ല. നോ ആക്സസ് എന്ന് കൊടുക്കണം.
This is the eye part.
Huh?
This is the eye.
The eye?
Eye means the lava. Lava coming from this.
Oh, lava. So it shoot from here.
So it's doing like this.
Cut through and go through that way.
No. Before it's a plain land.
Yeah.
Going, going like this.
Yeah.
So these other things are forming. This is the core part, you know the dark part. That's core part. Core.
I might come in when I get out of here. Walk up that way. That way for
ഇത് ഏകദേശം നമ്മൾ ടോപ്പിലേക്ക് എത്തിക്കൊണ്ടിരിക്കുക കേട്ടോ. ടോപ്പിലേക്ക് എത്തിക്കൊണ്ടിരിക്കുക. അതിന് താഴത്തു നിന്നുള്ള ദൃശ്യങ്ങളാണ്, വീടുകളും ബീച്ചും വണ്ടികളൊക്കെ പോണ കാണാം. ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്നത് iPhone 15 Pro മാക്സിലാണ്. ആ വീഡിയോയുടെ സൂമിങ്ങിന്റെ ഇത് ഞാൻ കാണിച്ചു തരാം. നമുക്ക് അമ്പോ പൊളി. ആ വണ്ടി നമ്പർ പ്ലേറ്റ് വരെ കാണാൻ പറ്റും. കിടിലൻ കിടിലോസ്കി കിടോൽസ്കി iPhone 15 Pro Max camera കിഡോൽസ്കി. അതാണ് സിറ്റി. സിറ്റിനുള്ള സ്കൈ ടവറിന്റെ ഇത് കാണിക്കാം. പൊളി. ഇതാണ് സ്കൈ ടവർ. അത് സൂം ഔട്ട് അടിക്കുമ്പോൾ നോക്കിയാൽ എന്റെ പൊന്നളിയാ, രക്ഷയില്ല. സ്കൈ ടവറിന്റെ അടുത്തന്നെ വേറൊരു മൗണ്ട് ഉണ്ട്. അതേതാ മൗണ്ട് എനിക്കറിയില്ല. നമ്മളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് mangare മൗണ്ടനാണ്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ലാവ പൊട്ടിത്തെറിച്ചുണ്ടായതാണ് ചരിത്രം. അതിന്റെ കല്ലുകളൊക്കെ ഇപ്പോൾ അവിടെ ലാവ ഉരുക്കി കട്ടായിട്ടുള്ള കല്ലുകൾ ഇപ്പോൾ അവിടെ കിടക്കുന്നുണ്ട്. അത് പറ്റണി പോകുമ്പോൾ തിരിച്ചു പോകുമ്പോൾ കാണാൻ പറ്റും.
ചേട്ടാ, ഈ കല്ലൊക്കെ അതിൻ്റെ തന്നെയാണോ? അല്ലേ? കണ്ടോ, ഇത് അതിൻ്റെ കല്ലാട്ടോ. നമ്മൾ പറഞ്ഞ ലാവ പൊട്ടിത്തെറിച്ച് ഉരുകിയിട്ടുള്ള കല്ലുകളാണ്. സി, കാണാത്തവർക്ക് കാണാം. കണ്ടോ, അത് പായലൊക്കെ വന്നിട്ടുണ്ട് അതിൽ. നമുക്കത് കടക്കാനുള്ള ഓപ്ഷൻ ഇല്ല. നോ ആക്സസ് എന്ന് കൊടുക്കണം. അതെ, ആ പൊട്ടിത്തെറിച്ചിട്ടുള്ള കുഴിയാണത്. അവിടെ കിടക്കണുണ്ടോ കല്ലുകൾ? കണ്ടോ, അങ്ങനെ രൂപപ്പെട്ടിട്ടുള്ള മൗണ്ടനാണിത്. ചിങ്കി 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 ടാന ടാന ടാന.